നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലൈംഗികാരോപണ വിധേയനായ Kollam M L A M മുകേഷിന്റെ ഓഫീസിലേക്ക് വീണ്ടും മാർച്ച്. യുവമോർച്ചയുടെ മാർച്ചാണ് നടന്നിരിക്കുന്നത്. റീത്ത് വെച്ചായിരുന്നു യുവമോർച്ചയുടെ മാർച്ച്. ലൈംഗികാരോപണ വിധേയനായ Kollam M L A M Mukesh രാജിവെക്കണമെന്ന് ആവശ്യം യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ഉന്നയിക്കുകയുണ്ടായി. പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിലാണ് യുവമോർച്ച പ്രവർത്തകർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രകടനമായി എത്തി എം എൽ എയുടെ ഓഫീസിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപണ വിധേയനായ Kollam M L A Mukesh രാജിവെക്കണമെന്ന പത്രപ്രസ്താവന നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് യുവമോർച്ച പ്രവർത്തകർ വൈകുന്നേരം നാല് മണിയോടുകൂടി എം എൽ എയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും ഓഫീസിൽ റീത്ത് വെച്ച് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. എം എൽ എ ഓഫീസിനെ സുരക്ഷ ഏർപ്പെടുത്താനുള്ള പോലീസ് പ്രവർത്തകരെക്കാൾ കുറവായതിനെ തുടർന്നായിരുന്നു യുവമോർച്ച പ്രവർത്തകർ ഓഫീസിനുള്ളിൽ കയറിയത്. വേസ്റ്റ് സി എയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ സ്ഥലത്തെത്തുകയും യുവമോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. യുവമോർച്ചയുടെ മാർച്ചിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഓഫീസൊക്കെ അടച്ചുപൂട്ടു, ജയ് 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 ഭാരത് മാതാ,
ഓഫീസൊക്കെ അടച്ചുപൂട്ടു, ജയ് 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 ഭാരത് മാതാ,
ജയ് ജയ് ബോലാ യുവമോർച്ച,
ജയ് ജയ് ബോലാ യുവമോർച്ച,
ജയ് ജയ് ബോലാ യുവമോർച്ച,
ജയ് ജയ് ബോലാ യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ,
നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ,
Kollam M L A Mukesh,
Kollam M L A Mukesh,
പീഡന വീരൻ, പീഡന വീരൻ,
പീഡന വീരൻ, പീഡന വീരൻ,
വാ തുറക്കൂ തെമ്മാടി,
വാ തുറക്കൂ തെമ്മാടി,
വാ തുറക്കണ തെമ്മാടി,
വാ തുറക്കണ തെമ്മാടി,
മാപ്പ് പറയണ തെമ്മാടി,
മാപ്പ് പറയണ തെമ്മാടി,
ഹിന്ദുത്വത്തെ അപമാനിച്ച്,
ഹിന്ദുത്വത്തെ അപമാനിച്ച്,
ഹിന്ദുത്വത്തെ അപമാനിച്ച്,
ഹിന്ദുത്വത്തെ അപമാനിച്ച്,
ഇവിടെ ഒരു കൊല്ലം ചെയ്യണ്ട,
ഇവിടെ ഒരു കൊല്ലം ചെയ്യണ്ട.
ഓഫീസ് മുറികൾ പീഡന മുറികൾ,
ഓഫീസ് മുറികൾ പീഡന മുറികൾ,
ഓഫീസ് മുറികൾ പീഡന മുറികൾ,
ഓഫീസ് മുറികൾ പീഡന മുറികൾ,
എല്ലാം ഞങ്ങൾ അടപ്പിക്കും,
എല്ലാം ഞങ്ങൾ അടപ്പിക്കും,
എല്ലാം ഞങ്ങൾ അടപ്പിക്കും,
എല്ലാം ഞങ്ങൾ അടപ്പിക്കും.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം ഇത് പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
വാ തുറക്കൂ എം എൽ എ,
വാ തുറക്കൂ എം എൽ എ,
മറുപടി പറയൂ എം എൽ എ,
മറുപടി പറയൂ എം എൽ എ.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
ബോലോ ഭാരത്
ഭാരത് ഭാരത് മാതാ കി
बोलो भारत माता की बोलो भारत माता की വാ തുറക്കണതെമ്മാരെ,
ജയ്! ജയ്! വാ തുറക്കണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
വാ തുറക്കണതെമ്മാരെ,
വാ തുറക്കണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
സ്ത്രീത്വത്തെ അപമാനിച്ച്
സ്ത്രീത്വത്തെ അപമാനിച്ച്
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട,
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഓഫീസ് മുറികൾ, പീഡന മുറികൾ,
ഓഫീസ് മുറികൾ, പീഡന മുറികൾ
എല്ലാം ഞങ്ങൾ പൂട്ടിക്കും.
എല്ലാം ഞങ്ങൾ പൂട്ടിക്കും.
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
രാജിവെക്കോ പുറത്തു പോകും,
രാജിവെക്കോ പുറത്തു പോകൂ.
വാ തുറക്കണതെമ്മാരെ,
വാ തുറക്കണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
മാപ്പ് പറയണതെമ്മാരെ,
സ്ത്രീത്വത്തെ അപമാനിച്ച്
സ്ത്രീത്വത്തെ അപമാനിച്ച്
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട,
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഓഫീസ് മുറികൾ, പീഡന മുറികൾ,
ഓഫീസ് മുറികൾ, പീഡന മുറികൾ
എല്ലാം ഞങ്ങൾ പൂട്ടിക്കും.
എല്ലാം ഞങ്ങൾ പൂട്ടിക്കും.
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
രാജിവെക്കോ പുറത്തു പോകും,
രാജിവെക്കോ പുറത്തു പോകൂ.
ബോലോ ഭാരത് മാതാ കേ.
രാജിവെക്കോ പുറത്തു പോകൂ.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് യുവമോർച്ച.
ജയ് ജയ് ഭാരത് മോർച്ച.
ഭാരത് മാതാ കേ ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
രാജിവെക്കൂ മുകേഷേ,
രാജിവെക്കോ മുകേഷ്,
രാജിവെക്കൂ മുകേഷേ,
രാജിവെക്കോ മുകേഷ്.
ഇല്ല ഇല്ല അവനെ അവസാനിപ്പിക്കുക,
ഇല്ല ഇല്ല
ഇല്ല ഇല്ല അനുവദിക്കില്ല,
ഇല്ല ഇല്ല അവസാനിക്കില്ല.
പണി ഇവിടെ അനുവദിക്കില്ല.
ഈ പരിപാടി ഇവിടെ അവസാനിക്കില്ല.
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
സത്യത്തെ അപമാനിച്ച്
സ്ത്രീത്വത്തെ അപമാനിച്ച്
ഇവിടെ കൊല്ലം ചെയ്യണ്ട,
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട,
ഇവിടെ കൊല്ലം ചെയ്യണ്ട.
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഓഫീസ് മുറികൾ, പീഡനമുറികൾ
ഓഫീസ് മുറികൾ, പീഡന മുറികൾ
എല്ലാം ഞങ്ങൾ അടപ്പിക്ക്.
എല്ലാം ഞങ്ങൾ അടപ്പിക്കും.
മാപ്പ് പറയൂ എം എൽ എ,
മാപ്പ് പറയൂ എം എൽ എ,
രാജിവെക്കൂ എം എൽ എ.
രാജിവെക്കൂ എം എൽ എ.
ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലെ നാറിയ ഭരണം
കൊല്ലം ജനത കണ്ടിട്ടില്ലേ?
കൊല്ലം ജനത കണ്ടിട്ടില്ലേ?
M L A. M L A. കൊല്ലം നാടിന് ആപത്ത്. കൊല്ലം നാടിന് ആപത്ത്. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ബോലോ യുവമോർച്ച. ജയ് ജയ് ബോലോ യുവമോർച്ച. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ബോലോ യുവമോർച്ച. ജയ് ജയ് ബോലോ യുവമോർച്ച. വാ തുറക്കണ തെമ്മാടി. വാ തുറക്കണ തെമ്മാടിയെ. മാപ്പ് പറയണ തെമ്മാടി. മാപ്പ് പറയണ തെമ്മാടിയെ. ഹിന്ദുത്വത്തെ അപമാനിച്ച്. ഹിന്ദുത്വത്തെ അപമാനിച്ച്. ഹിന്ദുത്വത്തെ അപമാനിച്ച്. ഹിന്ദുത്വത്തെ അപമാനിച്ച്. ഇവിടെ പുല്ലും ചെയ്യണ്ട. ഇവിടെ പുല്ലും ചെയ്യണ്ട. ഓഫീസ് മുറികൾ, പീഡന മുറികൾ എല്ലാം ഞങ്ങൾ അടപ്പിക്കും. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ.
ഞങ്ങൾക്കൊരു പ്രതിഷേധ പരിപാടി ഉണ്ട്. അത് നടത്തിയിട്ട് ഞങ്ങൾ
ജയ്.
അല്ല ഞങ്ങൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് പോകാം. അല്ലല്ല സാറേ, ഞങ്ങള് അല്ല സാറേ, അല്ല നിയമ അടുത്ത എടുത്തോ സാറേ.
നമുക്ക് ഞങ്ങൾക്ക് നിയമപരമായ നടപടി എടുക്കേണ്ട നിങ്ങൾ
സാറേ ഇത്രയും വലിയ വിഷയം അല്ല, അറസ്റ്റ് ചെയ്യല്ല, ഞങ്ങളെ പ്രതിഷേധ പരിപാടി നടത്തട്ടെ.
അത് ശരിയാണ്. നിങ്ങൾ അറസ്റ്റ് ചെയ്യാ അറസ്റ്റ് ചെയ്യണ്ടേ? നിങ്ങൾ അറസ്റ്റ് ചെയ്യാ, നിങ്ങൾ അറസ്റ്റ് ചെയ്യാന്ന് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് ശരി, അതൊക്കെ നിങ്ങൾ
ഞങ്ങളെ പ്രതിഷേധം ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തണം സാറേ. അല്ല അല്ല ഞങ്ങളെ പ്രതിഷേധം രേഖപ്പെടുത്തണം സാറേ. ആയിക്കോട്ടെ സാറേ, ഇവിടുത്തെ സ്ത്രീകള് അല്ല ഞങ്ങൾ പറയട്ടെ, സ്ത്രീകൾ ഇവിടെ അപ്പൊ ഞങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണം.
മനസ്സിലായി.
അല്ല അതിനെ തുടർന്ന് ഞങ്ങൾ എന്ത് ചെയ്യും? അവര് അല്ലെങ്കിൽ ഈ മെഴുകുതിരി ഒരുക്കി ഒഴുക്കി മെഴുകുരുക്കി ഒതുക്കുന്നു ഞങ്ങൾ അതിന്റെ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഞങ്ങളുടെ പോലീസ് വന്നു അവിടുന്ന് അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞല്ലോ.
അതാണ് നിങ്ങൾ പ്രതിഷേധിച്ചോ? നിങ്ങൾ നിങ്ങൾ പ്രതിഷേധിച്ചല്ലോ.
അപ്പൊ ഞങ്ങള് ഞങ്ങൾ എനിക്കല്ല പ്രതിഷേധിച്ചില്ല സാറേ, ഞങ്ങളെ പ്രതിഷേധ അല്ല സാറേ, ഞങ്ങള് ഞങ്ങൾ അല്ലല്ല സാറേ, ഞാൻ സാറ് ഇവിടെ നോക്കും ഇവിടെ അല്ലല്ല അല്ല ഞങ്ങൾ നിയമപരമായ നടപടി എടുത്തോ.
നിങ്ങൾ അല്ലല്ല, ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങള് നിങ്ങൾ നിയമപരമായ നടപടിയാ ഞങ്ങൾ.
ഇവിടെ ഞങ്ങള് മറ്റ് മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റു ആൾക്കാരെ വിളിച്ചു കൂട്ടി ഞങ്ങൾ ഷോ കാണിക്കുമല്ലോ. ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കുമല്ലേ. അപ്പൊ ഞങ്ങളെ പ്രതിഷേധിക്കട്ടെ സാറേ, ഞങ്ങൾ അവിടെ ഇരിക്കട്ടെ.
അതെ, നിങ്ങൾ നിങ്ങൾ പ്രതിഷേധിച്ചല്ലോ.
അല്ല ഞങ്ങൾ അല്ല അല്ല സാറേ ഇപ്പം അല്ല എം എൽ എ ഓഫീസാണ്.
നമുക്ക് ഓഫീസല്ലേ, എം എൽ എ ഓഫീസല്ലേ ഇത്?
അപ്പൊ എം എൽ എ ഓഫീസ്
അപ്പൊ നിങ്ങൾ ന്യായമായിട്ട് വന്ന് കയറി പ്രതിഷേധിച്ചു. ഇനി ഞങ്ങൾ പണിയാ, ബാക്കി ഞങ്ങൾക്ക് ജോലി ചെയ്യണ്ടേ?
അല്ല അല്ല സാറേ, ഞാൻ അല്ല അല്ല ചെയ്തോളൂ. നിങ്ങൾ അല്ല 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 അല്ലല്ല അല്ല അല്ലല്ല അല്ല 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 ഇല്ല സാറേ, ഞങ്ങൾ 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 ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം.
അവിടെ ചുമ്മാ തർക്കിക്കാൻ ആവശ്യമില്ല. അല്ലല്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇനി അവസരം ഉണ്ടല്ലോ, ഇന്നുകൊണ്ട് തീരത്തില്ലല്ലോ അത്.
അല്ലല്ല പറയുന്നേ അല്ലല്ല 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 ഇന്നാണ് അല്ല ഇന്നാണ് തീരുന്നല്ല.
ഇനി ഇനി ഇനി
അല്ല വരാം വരാം.
ഭാരത് മാതാ കി
അതല്ല അല്ല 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 സാറേ, ഇനി ഇനി ആ സമരങ്ങൾ പിന്നീടാവും. അല്ലല്ല അല്ല ഈ സമരങ്ങളല്ല, അതല്ല.
ഇനി സമരമുണ്ട്.
ഭാരത് മാതാ കി ജയ്. ജയ് യുവമോർച്ച. ജയ് ജയ് യുവമോർച്ച. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. പീഡനമുറികൾ അവസാനിപ്പിക്കണം. പീഡനമുറികൾ അവസാനിപ്പിക്കണം. ജയ് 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 ഭാരത് മാതാ.
എന്തായാലും എന്തായാലും
ജയ് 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 ഭാരത് മാതാ. ഇല്ല ഇല്ല, അനുവദിക്കില്ല. ഇല്ല ഇല്ല, അനുവദിക്കില്ല. ഇപ്പോൾ ഇവിടെ അനുവദിക്കില്ല. ഇല്ല, അനുവദിക്കില്ല. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ഭാരത് യുവമോർച്ച. ജയ് ജയ് ഭാരത് യുവമോർച്ച. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് യുവമോർച്ച. ജയ് ജയ് ഭാരത് യുവമോർച്ച. ഇല്ല അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
മാപ്പ് പറയൂ M L A.
M L A.
അപമാനിച്ച.